ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഒക്കെ വിളിച്ചിട്ടുണ്ട്. 20-ാം തീയതി വരെ ഓപ്ഷൻ കൊടുക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെയൊക്കെ സ്കെഡ്യൂൾ ഓൾറെഡി LBS publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതുവരെ എവിടെയും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല. അപ്പം അവർ എങ്ങനെ ഓപ്ഷൻ വെക്കണം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ LBSൽ നമുക്ക് റാങ്ക് കുറവായത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻഡെക്സ് കുറവായത് കൊണ്ട് നമുക്ക് ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്ത് എനിക്ക് ഇന്ന കോളേജിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ, അത്തരത്തിലുള്ള വളരെ കുറച്ച് കോളേജുകളെ ഞാൻ ഓപ്ഷൻ വെക്കൂ എന്നും പറഞ്ഞൊരിക്കലും നിങ്ങൾ ഇരിക്കരുത്. മാക്സിമം എത്ര കോളേജുകൾ ഓപ്ഷൻ വെക്കാനായിട്ട് പറ്റുന്നുണ്ടോ, എത്ര കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങളെല്ലാവരും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത് കിട്ടുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. സോ മാക്സിമം ഇപ്പം BSc nursing course കൂടാതെ തന്നെ ഇപ്പം MLT, cardio vascular, physiotherapy അങ്ങനെ എല്ലാ കോഴ്സുകളും ഓപ്ഷൻ വെക്കുക. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് കിട്ടാനായിട്ടുള്ളൊരു സാധ്യത കൂടും. അപ്പം ഞാനിപ്പം എൻ്റെ ഒരു കുട്ടിക്കിപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓപ്ഷൻ. അപ്പം ഞാൻ ഏകദേശം വെച്ചപ്പോൾ ഒരു 269 കോഴ്സുകൾക്ക് എല്ലാ കോഴ്സും എല്ലാ കോളേജുകളും ഇൻക്ലൂഡ് ചെയ്ത് ഏകദേശം ഒരു 269 ഓപ്ഷൻസാണ് എനിക്ക് വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ NRI seat include ചെയ്തിട്ടില്ല. NRI include ചെയ്യാതെ ഉള്ളൊരു കാര്യമാണ് പറഞ്ഞത്. സോ നിങ്ങളും അത്രയും മാക്സിമം കോളേജുകൾ, മാക്സിമം കോഴ്സസ് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി വെറുതെ കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്യരുത്, നിങ്ങൾക്ക് പോകാൻ കുറച്ചെങ്കിലും ഒരു താല്പര്യം വേണം. ഇപ്പം BASLP ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ കോഴ്സുകളും മറക്കാതെ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇപ്പം ഇൻഡെക്സ് മാർക്ക് എനിക്ക് നല്ല കുറവാണ്, അപ്പം ഏറ്റവും കുറവുള്ളവർക്ക് കുറവുള്ള ഇൻഡെക്സ് വെച്ചിട്ട് ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ ആദ്യത്തെ ഓപ്ഷനായിട്ട് വെച്ചാൽ എനിക്ക് കിട്ടാനുള്ളൊരു സാധ്യത കൂടുമോയെന്ന്. പക്ഷേ അത് ശരിക്കും കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം LBS എന്ന് പറയുമ്പോഴത്തേക്ക് അലോട്ട്മെൻ്റ് എല്ലാം നടത്തുന്നത് കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. അപ്പം നമ്മളിപ്പം പരിഗണിക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ വെച്ചിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം നോക്കുന്നതായിരിക്കും. എന്ന് പറയുമ്പോൾ മുകളിൽ നിന്നായിരിക്കും നോക്കി തുടങ്ങുന്നത്. നമ്മൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് വെച്ചിട്ടുള്ള കോളേജിൽ നിന്നായിരിക്കും നോക്കി തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഒന്നാമത് വെച്ചിട്ടുള്ള കോളേജ് നമുക്ക് തരാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കും. തരാൻ സാധ്യതയുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഒന്നാമത് വെച്ചിരിക്കുന്ന ആ ഓപ്ഷൻ തന്നെ തരും. അഥവാ അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് നോക്കും. രണ്ടാമത്തതും തരാൻ സാധ്യതയില്ലെങ്കിൽ 3 നോക്കും. അങ്ങനെ നോക്കി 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 ഇപ്പം 100 നോക്കി. 100 തരാൻ സാധ്യതയുണ്ടെങ്കിൽ 100 നമുക്ക് തരുവാണ്. തന്നിട്ട് പിന്നെ അടുത്ത കോളേജുകൾ നോക്കത്തില്ല. അഥവാ 100 തരാൻ സാധ്യതയില്ലെങ്കിലാണ് 101ലോട്ട് പോകുന്നത്. സോ നമ്മളെല്ലാവരും ഓപ്ഷൻ വെക്കുന്ന സമയത്ത് ഇൻഡെക്സ് കുറവുള്ള കോളേജിൽ കിട്ടും അങ്ങനെ ചിന്തിച്ചൊരിക്കലും വെക്കരുത്. നമുക്ക് പോകാൻ താല്പര്യമുള്ള കോളേജുകൾക്കായിരിക്കണം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. എന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കോളേജുകൾ ഒന്നാം സ്ഥാനത്തും അതിനേക്കാൾ കുറച്ച് ഇഷ്ടം കുറവുള്ളത് 2. അങ്ങനെ ഇപ്പം നമ്മൾ 259-ാമത്തെ കോളേജ് വെക്കുന്ന സമയത്ത് അത് ഏറ്റവും ഇഷ്ടക്കുറവുള്ള കോളേജായിരിക്കണം, അങ്ങനെ വെക്കാവൂ. പലരും പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കുള്ളൊരു കാര്യം പറഞ്ഞത്. നമ്മുടെ LBSൻ്റെ പ്രോസ്പെക്ടസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു കാര്യം ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മളെ പരിഗണിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ആ കാര്യമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. സോ ആരും അങ്ങനെ നോക്കി വെക്കണ്ട, because നിങ്ങൾക്ക് ചിലപ്പം നല്ലൊരു കോളേജിൽ കിട്ടാനായിട്ടുണ്ട് ഒരു സാധ്യത ഉണ്ടായിരിക്കും. ആ ഒരു സാധ്യതയാണ് നിങ്ങൾ ഇങ്ങനെ നോക്കി വെക്കുന്നത് വഴി നിങ്ങൾക്ക് ഇല്ലാണ്ടാവുന്നത്. സോ ഏറ്റവും പോകാൻ താല്പര്യമുള്ള കോളേജും കോഴ്സിനും ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ BSc നഴ്സിംഗിനാണ് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ BSc nursing 150 കോളേജിലുണ്ടെങ്കിൽ ആ ഒരു 150 കോളേജുകൾ ആദ്യം വെക്കുക. എന്നതിന് ശേഷം മാത്രം BSc MLT വെക്കുന്നുണ്ടെങ്കിൽ MLT വെക്കുക. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാൻ നിൽക്കുമ്പോൾ BSc MLT government എല്ലാം വെച്ചു, അതിനായിട്ട് ഇപ്പം കാർഡിയോ വാസ്കുലാർ ഗവൺമെൻറ് എല്ലാം വെച്ചു. അങ്ങനെ എല്ലാ കോഴ്സിൻ്റെയും ഗവൺമെൻറ് എല്ലാം വെച്ചതിന് ശേഷവും നിങ്ങൾക്ക് പിന്നീട് വന്നിട്ട് പ്രൈവറ്റ്, ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈവറ്റ് വെക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇനി അടുത്തായിട്ടുള്ളൊരു കാര്യം, ഗവൺമെൻറ് വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ഏതെങ്കിലും കോളേജിൽ കിട്ടാതിരിക്കുക എന്നുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ കിട്ടാൻ സാധ്യത ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഗവൺമെൻറ് വെക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാനുള്ളൊരു സാധ്യത നഷ്ടമാകത്തില്ല. ഓക്കെ, ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും മാക്സിമം കോളേജുകൾ വെക്കുക. ഇനി കോളേജുകളൊക്കെ വെക്കുന്നതൊക്കെ ഓക്കെ, എല്ലാവരും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, കിട്ടിയാൽ നമ്മൾ പോകാൻ റെഡി ആയിരിക്കണം. Because fourth അലോട്ട്മെൻറ്റിൽ നമുക്ക് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അഥവാ നമ്മൾ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന LBSൻ്റെ അലോട്ട്മെൻറ്റിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. സോ നിങ്ങൾ കിട്ടിയാൽ പോകും എന്ന് ഉറപ്പുള്ള കോളേജുകളിൽ മാത്രം ഓപ്ഷൻ വെക്കുക. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ എവിടെയെങ്കിലും കിട്ടിയവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ കോളേജിനേക്കാളും താല്പര്യമുള്ള കോളേജുകൾ മാത്രം ഓപ്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരിക്കലും ഇന്ന കോളേജിൽ വേക്കൻസി ഇല്ലല്ലോ എന്നും പറഞ്ഞ് ആ ഒരു കോളേജ് ഒഴിവാക്കരുത്. Because ഇപ്പോൾ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇപ്പം എനിക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ കിട്ടിയായിരുന്നു, ഞാനിപ്പോൾ ഫോർത്തിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഫോർത്തിൽ പങ്കെടുത്തപ്പം എനിക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജിലോട്ട് കിട്ടി എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു കുട്ടിക്ക് തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു വേക്കൻസി വരുവാണ്. സോ വേറൊരു കുട്ടിക്കാണ് അവിടെ കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുള്ളത്. സോ നമ്മൾ ഒരാൾ മറ്റൊരു കോളേജിലോട്ട് പോകുന്ന സമയത്ത് ആദ്യത്തെ ആ ഒരു കോളേജിൽ ഒഴിവ് വരുന്നതായിരിക്കും. സോ അവിടെ അങ്ങനെ വേക്കൻസി ഒരുപാട് വരുന്നതായിരിക്കും. സോ ആ ഒരു കാര്യം ആലോചിക്കുക. അതുകൊണ്ട് വേക്കൻസി ലിസ്റ്റ് ഇപ്പം പബ്ലിഷ് ആയാൽ പോലും ആ ഒരു ലിസ്റ്റിൽ മാത്രം നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും കോളേജുകൾ ചൂസ് ചെയ്യരുത്. വേക്കൻസി ഇല്ലാത്ത കോളേജുകളിലും ഉറപ്പായിട്ടും ഓപ്ഷൻ വെച്ചിരിക്കണം. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. നമ്മൾ സ്പോട്ട് അലോട്ട്മെൻറ്റിനെ പറ്റിയിട്ടൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.